ഇന്ന് October 13 ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് അറിയാതെ ഞങ്ങൾക്ക് വന്ന് സംഭവിച്ച ദുരന്തത്തിൻ്റെ ഒരു ഓർമ്മ ദിനമാണ് കേട്ടോ. അപ്പോൾ 2 വർഷം മുൻപ് നമുക്ക് ഇങ്ങനെ ഈ October 13-ാം തീയതിയാണ് ഏട്ടന് ഇങ്ങനെ സംഭവിച്ചത്. നമ്മളാരും സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്തൊരു കാര്യമാണ്. അപ്പോൾ അതോടുകൂടി ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു ഗതി തന്നെ മാറ്റി മറിച്ച ഒരു ദിവസമാണ് October 13 കേട്ടോ. അപ്പോൾ ഒരിക്കലും നമുക്ക് അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും ഞാനത് ഉൾക്കൊണ്ടിട്ടില്ല. ജോലി സംബന്ധമായിട്ട് എവിടെയെങ്കിലും പോയിരിക്കാന്ന് മാത്രമേ ഞാൻ ചിന്തിക്കാറുള്ളൂ. പിന്നെ എന്നാലും നമുക്കത് മനസ്സിലാവുന്നത് എപ്പോഴാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തെങ്കിലും ഒരു കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഓടി വന്നിട്ട് ഏട്ടാ അതിങ്ങനെ ഉണ്ടായി എന്ന് പറയും. അപ്പോൾ അത് നമ്മൾ അറിയാതെ നമ്മൾ സിറ്റ് ഔട്ടിലോ ഹാളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവിടുന്ന് ഞാൻ ഓടി റൂമിലേക്ക് വരുമ്പോൾ, ഇവിടെ വരുമ്പോഴാണ് എനിക്ക് ആ ശൂന്യത അനുഭവപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ ഓരോ മുക്കും മൂലയെന്ന് പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളിലും എന്നോടൊപ്പം ഇപ്പം ഞാൻ പറയട്ടെ, മിക്സി, ചുരുക്കം ഒരു മിക്സി ആണെങ്കിൽ പോലും നമ്മൾ അരയ്ക്കുമ്പോൾ എന്തെങ്കിലും ശബ്ദത്തിൽ വ്യത്യാസം തോന്നിക്കഴിഞ്ഞാൽ ഏട്ടാ ഇതിൻ്റെ ശബ്ദത്തിനൊരു വ്യത്യാസം ഉണ്ടെന്ന് പറഞ്ഞാൽ മതി കേട്ടോ. എൻ്റെ അരക്കൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ മിക്സി അഴിച്ചെടുത്ത് കൊണ്ടുപോയി സിറ്റ് ഔട്ടിൽ പോയിട്ട് നേരെയാക്കും. അപ്പോൾ ആരെന്ത് പണികൾ ചെയ്യുമ്പോഴും ആ പണികൾ നോക്കി കണ്ട് മനസ്സിലാക്കിയിട്ട് അതുപോലെ ചെയ്യാനുള്ളൊരു കഴിവ് ഏട്ടനുണ്ട് കേട്ടോ. അതായത് ആൾ ചിന്തിച്ച് ആലോചിച്ച് ഇനിയിപ്പോൾ അങ്ങനെ എങ്ങനെ ചെയ്യാം, എന്താ നമ്മളെന്ത് അല്ലെങ്കിൽ പിന്നെ ചെയ്യാം എന്ന് വെച്ച് മടി പിടിച്ചിരിക്കണ ആളല്ല. വെറുതെ ഇരിക്കാൻ ഇഷ്ടമില്ലാത്ത സ്വഭാവമാണ്. അതുകൊണ്ട് നമുക്കും വെറുതെ ഇരിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം അങ്ങനെ എൻ്റെ സ്വഭാവം അങ്ങനെ ആയതുകൊണ്ട് എനിക്കും പണികൾ കഴിഞ്ഞിട്ടേ ഞാൻ ഒരിക്കലും ഇരിക്കുള്ളൂ. അങ്ങനെ ആയതുകൊണ്ട് എനിക്കിരിക്കാൻ പറ്റില്ല എന്നുള്ളത് എപ്പോഴും കുട്ടികളെന്നെ കളിയാക്കും. അപ്പം ഞങ്ങൾ രണ്ട് പേരാകുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, പറമ്പിലാണെങ്കിലും വീട്ടിലാണെങ്കിലും ഒരു സമയം ഉച്ചയ്ക്ക് മാത്രം ഒരു അരമണിക്കൂർ ഊണ് കഴിഞ്ഞാൽ ഞങ്ങൾ റെസ്റ്റ് എടുക്കും. അപ്പോൾ അങ്ങനെ മാത്രമാണ് ഞങ്ങൾ ചെയ്യുള്ളൂ. അപ്പോൾ അതൊക്കെ ഓരോ പോയിന്റിലെന്ന് പറഞ്ഞാൽ വീടിൻ്റെ ഒരു വാതിലായിക്കോട്ടെ, ബാത്റൂമിൻ്റെ ഒരു ഡോറ് കംപ്ലൈൻ്റ് ആയാൽ പോലും അത് അഴിച്ചെടുത്തിട്ട് ഞങ്ങൾ രണ്ടുപേരും, എനിക്ക് അറിഞ്ഞിട്ടോ അല്ലെങ്കിൽ എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റിയിട്ടോ അല്ല, പക്ഷേ എന്നോട് ഇങ്ങനെ ചെയ്യുക, അങ്ങനെ പിടിക്കുക, ഇങ്ങനെ ചെയ്യുന്നൊക്കെ പറയുമ്പോൾ നമ്മളതിനൊപ്പം സഹകരിച്ച് ചെയ്യുന്നത് കൊണ്ടും അപ്പോൾ ആൾക്കും അതൊരു സന്തോഷമാണ്, നമുക്കും മാനസികമായിട്ടൊരു സന്തോഷമാണ് അല്ലേ. അങ്ങനെ നമ്മളെല്ലാ കാര്യങ്ങളും അപ്പോൾ ഏത് പോയിന്റിലാണ് നമ്മൾ ഓർക്കാതിരിക്കുക, എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഞാൻ വിചാരിക്കും ഇങ്ങനെ കാര്യങ്ങൾ പറയാനും അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ നമുക്ക് കംപ്ലൈൻ്റ് ആകുമ്പോഴും ആ ഒരു ഇല്ലായ്മ നമുക്ക് അല്ലെങ്കിൽ ആ ഒരു ശൂന്യത നമുക്ക് കൂടുതലായിട്ട് അറിയും. പിന്നെ എപ്പോഴും നമുക്കൊരു പ്രൊട്ടക്ഷൻ അല്ലേ. അപ്പോൾ ചുരുക്കം ഒരു കടയിൽ പോകണമെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നാലെ നമ്മളിങ്ങനെ നടന്ന് നടന്ന് നമ്മൾ കാര്യങ്ങൾ നമുക്കൊന്നും ചെയ്യാറില്ല. അപ്പോൾ നമുക്ക് എന്തിനും ഏതിനും ആളുണ്ട് എന്നുള്ള ഒരു ആ ഒരു ഇതിൽ നമ്മൾ പിന്നാലെ ഇങ്ങനെ പോവുകയേ വേണ്ടുള്ളൂ. അപ്പോൾ അങ്ങനെ ചെല്ലുമ്പോൾ ചിലപ്പോഴൊക്കെ എന്നെ ചീത്ത പറയും, നീ ഇങ്ങനെ പിന്നാലെ നിന്നിട്ട് കാര്യങ്ങൾ അറിയാതെ ഇരുന്ന് കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണെന്ന് പറയും കേട്ടോ. അപ്പോൾ കടയിലൊക്കെ ചെന്നാൽ അല്ലെങ്കിൽ എന്തെങ്കിലും പറയും, എന്തെങ്കിലും ചോദിച്ചാൽ അവൾ കണ്ണ് തുറച്ച് നിൽക്കുള്ളൂ. ശരിയാണ്, എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ ഞാനിങ്ങനെ ആകെ പേടിച്ചിങ്ങനെ കണ്ണ് തുറച്ച് നിൽക്കണ കണ്ട് കഴിഞ്ഞാൽ എന്നെ എപ്പോഴും ചീത്ത പറയും, ഇങ്ങനെ ആവാൻ പാടില്ല, ഇങ്ങനെ ആവാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട്. എന്നിട്ടും ആ സമയങ്ങളൊക്കെ നമ്മൾ അതിജീവിച്ചു എന്നുള്ളതാണ് വേറൊരു കാര്യം കേട്ടോ. അപ്പോൾ എന്താ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിന് മുൻപ് ഞാൻ പറഞ്ഞു, പൂജ ഹോളിഡേയ്സ് അതുപോലെ ഒക്ടോബർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിൽ ഒരു ഭയം അല്ലെങ്കിൽ അങ്ങനെ. എനിക്ക് സത്യം പറഞ്ഞതിന് ശേഷം എനിക്ക് ഹോസ്പിറ്റലിൽ നിന്ന് കേട്ടാൽ പേടിയായിരുന്നു കേട്ടോ. കാരണം നമ്മൾ ചിന്തിക്കാതെ അല്ലെങ്കിൽ നമ്മൾ മനസ്സിൽ പോലും ഒന്ന് ചിന്തിക്കാത്തൊരവസ്ഥയിലാണ് നമുക്കിങ്ങനെ സംഭവിച്ചത്. അപ്പോൾ ആ ഒരു അവസ്ഥ നമുക്കങ്ങനെ മനസ്സിൽ അത്രയും ആഴത്തിൽ നമുക്കൊരു മുറിവേറ്റ് ആ ഒരു മുറിവ് കാരണം ഹോസ്പിറ്റലിൽ നിന്ന് കേട്ടപ്പോൾ തന്നെ പേടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ സമ്മതം ഉണ്ടായിരുന്നില്ല ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട്. ഞാൻ ഇതിന് മുൻപ് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ എന്തായാലും പോയിട്ടൊന്ന് ഡോക്ടറെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയതാണ്. അവിടെ ചെന്നപ്പോൾ SpO2 കുറഞ്ഞു. അതുപോലെ അപ്പോൾ ഡോക്ടർ എന്നോട് ചോദിച്ചു, എന്തെങ്കിലും പനിയോ വല്ലതും ഉണ്ടായോ എന്ന് ചോദിച്ചു. ഇല്ല ഞാൻ പറയുകയും ചെയ്തു. പക്ഷെ നമുക്ക് അറിയുണ്ടായിരുന്നില്ല ഉള്ളിൽ കഫക്കെട്ട് ഉണ്ടായിരുന്നു എന്നുള്ളത് കേട്ടോ. എന്താ വെച്ചാൽ ഒരു ചുമയോ അല്ലെങ്കിൽ ഒന്നും നമുക്ക് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ചെസ്റ്റ് ഇൻഫെക്ഷൻ ആണെന്ന് പറഞ്ഞിട്ട് ഞാൻ 5 ദിവസമൊക്കെ ആൻറ്റിബയോട്ടിക് ഇഞ്ചക്ഷൻ ഉണ്ട്. അപ്പോൾ 5 ദിവസം കഴിഞ്ഞ് ഡിസ്ചാർജ് പറഞ്ഞിട്ട് ഡിസ്ചാർജ് പറഞ്ഞ ദിവസം പിന്നെയും വയ്യാതെയായിട്ടാണ് ICUയിലേക്ക് മാറ്റിയത് കേട്ടോ. അന്ന് രാത്രി ബഹളം വെച്ചിട്ട് എന്നോട് സിസ്റ്റർ എന്നെ വിളിക്കുകയാണ് ICUയിലേക്ക്. ഞാൻ ചെന്നപ്പോൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു, ചായ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ 2 മണിയാണ് സമയം കേട്ടോ. ആ 2 മണിക്ക് ഞാൻ എവിടുന്ന് ചായ കൊടുക്കും? ഞാൻ പറഞ്ഞു ക്യാൻറ്റീൻ തുറക്കാൻ 5 മണിയാവും ഏട്ടാ, 5 മണിക്ക് ഞാൻ ചായ വാങ്ങിച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ വെള്ളം വേണമെന്ന് പറഞ്ഞു. ഞാൻ വെള്ളം കൊടുത്തു കേട്ടോ. വെള്ളം കൊടുത്തു. എൻ്റെ കൈ പിടിച്ചിട്ട് എന്നോട് പറഞ്ഞു, അതെ ഒക്കെ കഴിഞ്ഞു കേട്ടോ, ഒക്കെ കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പം നമ്മൾക്ക് ഇങ്ങനെ നമ്മൾ ചിന്തിക്കണില്ലല്ലോ. അപ്പം എന്തെങ്കിലും മറ്റുള്ളവർ പറയണത് ഞാൻ കേട്ടിട്ടുണ്ട്. ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ തോന്നും, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയാണെന്നുള്ളത് ചിലപ്പോൾ അതായിരിക്കാം, നമുക്കറിയില്ല, നമുക്കിതിനെക്കുറിച്ചിട്ടൊന്നും അറിയില്ല. അപ്പോൾ എന്നോടിങ്ങനെ പറഞ്ഞു, ഞാൻ നീ ചായ മേടിച്ച് തായോ എനിക്ക്, വീണ്ടും പറയാണ് ചായ വാങ്ങിച്ച് തായോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഏട്ടാ ഇവിടെ എവിടെയും ചായ കിട്ടാനില്ല, ഇപ്പം രാത്രി 2 മണിയാണല്ലോ, ഞാൻ 2 മണിക്കൂർ കൂടിയല്ലേ കഴിയുള്ളൂ, ഞാൻ വാങ്ങിച്ച് തരാം, എന്നാൽ എനിക്ക് കുറച്ചുകൂടി വെള്ളം താ പറഞ്ഞു. വെള്ളം കൊടുത്തു. അതൊക്കെ കൊടുത്ത് എൻ്റെ കൈ പിടിച്ചുകൊണ്ടിരുന്നിട്ട് അങ്ങനെ എന്നോട് പറഞ്ഞു, ജ്യോതിയെ എന്നോടിങ്ങനെ പറയുകയാണ്, ഒക്കെ കഴിഞ്ഞു കേട്ടോ, ഒക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് അങ്ങനെ എൻ്റെ കൈ അങ്ങനെ തന്നെ പിടിച്ചങ്ങനെ ചെരിഞ്ഞ് കിടന്നു. അപ്പോഴത്തേനും സിസ്റ്റർമാർക്ക് മനസ്സിലായിണ്ടാവും എന്തെങ്കിലും. അവർ വേഗം എന്നെ പുറത്തൊക്കെ ആക്കി കഴിഞ്ഞിട്ട് നോക്കി നോക്കുമ്പോൾ പിന്നെ അവർ വെന്റിലേറ്ററിലേക്ക് മാറ്റണമെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ദീപുണ്ടായിരുന്നു. പിന്നെ നമ്മൾക്ക് ആരോടും സമ്മതം ചോദിക്കാനൊന്നുമില്ല, ഞാനും ദീപും കൂടി ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ ആ സമയത്ത് ദീപുവിനെയും കണ്ടു. കാരണം സിസ്റ്റർ ഉള്ളിലേക്ക് കടത്താൻ, ഐസിൻ്റെ ഉള്ളിലേക്ക് കടത്താൻ സമ്മതിച്ചതല്ലേ. പക്ഷെ ഞാൻ പറഞ്ഞു മോൻ വന്നിട്ടുണ്ട്, അവനെ ഒന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് എന്തോ ആ സമയത്ത് എനിക്ക് അങ്ങനെ തോന്നി. ഞാൻ ദീപുവിനെയും വിളിച്ചു, ദീപുവിൻ്റെ കൈയും പിടിച്ചു. അത് കഴിഞ്ഞ് ദീപുവിനെ പുറത്തൊക്കെ ആക്കിയിട്ടാണ് എന്നോട് ഇങ്ങനെയൊക്കെ സംസാരിച്ചത് കേട്ടോ. പിന്നെ ഞങ്ങളെ പുറത്തേക്ക് ആക്കിയിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ വെന്റിലേറ്ററിലേക്ക് മാറ്റി എല്ലാവരും എത്തി. പക്ഷേ എല്ലാം അറിയുന്നുണ്ടായിരുന്നു. നമ്മൾ എവിടേക്കെങ്കിലും പോവുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന സ്ഥലത്തേക്ക് പോവുകയാണ്, ഇന്ന ദിവസം വരാം, അല്ലെങ്കിൽ ഇത്ര ദിവസം കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്നൊക്കെ യാത്ര പറഞ്ഞു പോകാം. ഇത് അങ്ങനെ ഒരു യാത്രയല്ലല്ലോ. അത് മാത്രമല്ല, നമുക്ക് ഇന്നത്തെ കാലത്ത് ഫോൺ സൗകര്യം കാര്യമൊക്കെ ഉണ്ട്. നമുക്കങ്ങനെ വിളിച്ച് സംസാരിക്കാം. എവിടെ യാത്ര പോയാലും വിളിക്കാനും സംസാരിക്കാനും വീഡിയോ കോൾ ചെയ്യാനൊക്കെ പറ്റും. ഇത് നമ്മളുടെ കൺമുന്നിൽ നിന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും പിന്നെ കാണാനോ ഒന്ന് മിണ്ടാനോ ഒന്ന് തൊടാനോ നമുക്ക് സാധിക്കാത്ത ഒരു ലോകത്തിലേക്കല്ലേ പോണത് അല്ലേ നമ്മളാരും. സാമ്പത്തികം മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സപ്പോർട്ട് തരാനും നമ്മളൊരു പ്രൊട്ടക്ഷൻ പോലെ നമ്മളെ പൊതിഞ്ഞ് പിടിക്കാനും നമുക്ക് ഒരു വ്യക്തി ഉള്ളത് നമുക്ക് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യം തന്നെയാണ് അല്ലേ. അത് നമുക്ക് ആരൊക്കെ ഉണ്ടെങ്കിലും, നമുക്ക് എങ്ങനെയൊക്കെ പ്രിയപ്പെട്ട മക്കളുണ്ടെങ്കിലും അല്ലെങ്കിൽ നമുക്ക് ആരൊക്കെ ഉണ്ടെങ്കിലും, പണ്ടുള്ളവർ പറയുന്ന പോലെ എത്ര കള്ളനായാലും ദുഷ്ടനായാലും അവനവൻ്റെ ആൾ അവനവന് വലുത് തന്നെയാണെന്ന് പറയുന്ന പോലെ തന്നെയാണ് കേട്ടോ. നമുക്ക് നമ്മുടേതായ രീതിയിൽ നമ്മുടെ കാര്യങ്ങൾ, നമുക്ക് ദേഷ്യം വന്നാലും നമുക്ക് സങ്കടം വന്നാലും അല്ലെങ്കിൽ നമ്മളോടൊപ്പം നമ്മളോട് കാര്യങ്ങൾ പറയാനും നമ്മളെ മറ്റുള്ളവരെന്തെങ്കിലും പറയുകയാണെന്നുണ്ടെങ്കിൽ, ചുരുക്കം നമ്മുടെ മക്കൾ തന്നെ നമ്മളോട് എന്തെങ്കിലും ചീത്ത പറയുകയാണെന്നുണ്ടെങ്കിൽ, അതായത് ദേഷ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അവരെ ദേഷ്യപ്പെട്ടിട്ട് അവരോട് പറയാൻ പാടില്ല എന്ന രീതിയിൽ പറയുന്നതും, അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെ എന്തെങ്കിലും പറഞ്ഞാലും നമുക്കൊരു സപ്പോർട്ടായിട്ട് നിൽക്കണമെങ്കിൽ നമുക്ക് നമ്മുടേതായ ആളെന്നെ വേണമല്ലേ. അപ്പോൾ അത് വലിയൊരു സപ്പോർട്ട് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ. അപ്പോൾ ആ സപ്പോർട്ട് ഇല്ലാതെ ആകുമ്പോഴുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് ഇനി അറിയുള്ളൂ അല്ലേ. നമുക്ക് എന്തൊക്കെ നമ്മളെങ്ങനെയൊക്കെ ജീവിക്കാം, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെയൊക്കെ ആരൊക്കെ നമുക്ക് സപ്പോർട്ടായിട്ടുണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് ഏറ്റവും വലിയ സപ്പോർട്ട് നമ്മുടെ അച്ഛനും അമ്മയും സഹോദരങ്ങളും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഭർത്താവ് തന്നെയാണ് അല്ലേ. അപ്പം ആ ഒരു സപ്പോർട്ട് വലിയൊരു സപ്പോർട്ടാണ്. അത് നമുക്ക് അത്രയും നികത്താനാവാത്ത ഒരു ശൂന്യത തന്നെയാണ് നമുക്കത് കേട്ടോ. ഒരിക്കലും നമുക്കത് നികത്താൻ പറ്റില്ല. നമുക്ക് ആ സപ്പോർട്ടെന്ന് മാത്രമല്ല, നമുക്കൊരു ബലമാണത്. നമുക്ക് ആരെന്ത് പറഞ്ഞാലും നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് നിൽക്കാനും അല്ലേ. അപ്പം അത് ആ ഒരു ബലം ഒരു ബലം തന്നെയാണ് കേട്ടോ. നഷ്ടപ്പെടുമ്പോഴാണ് അതിൻ്റേത് അറിയുള്ളൂ. അത് അനുഭവിക്കുന്നവർക്കറിയാം, അല്ലാത്തവർക്കത് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ എത്രയ്ക്കാണെങ്കിലും ആ ഒരു ബലം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അതൊരു നമുക്ക് മാനസികമായിട്ടും മെൻ്റലിയും ഫിസിക്കലിയും ആ ഒരു സപ്പോർട്ട് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ജീവിതത്തിൽ തന്നെ നമുക്കൊരു ഒന്നിനും ഒരു ഇതില്ലാത്ത പോലെ തന്നെയാണ് കേട്ടോ. ഞാൻ കരയില്ല വെച്ചിട്ടിരിക്കുകയാണ്. എന്താ വെച്ചാൽ എന്നോട് എപ്പോഴും ഏട്ടൻ പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ എത്ര സങ്കടം വന്നാലും അപ്പം ലേശം നേരം ഞാൻ കുറച്ചിങ്ങനെ ഇരിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ചിരിച്ചിട്ട് പിന്നെ നിൽക്കുമ്പോൾ എന്നോട് പറയും, നിൻ്റെ ഏറ്റവും വലിയ കഴിവ് ഈ ചിരിയാണ് കേട്ടോ ജ്യോതി, അത് നീ മാറ്റരുതെന്ന് പറയും എപ്പോഴും എന്നോട് കേട്ടോ. അപ്പം എങ്ങനെയൊക്കെയാണെങ്കിലും ജീവിതത്തിൽ എന്തൊക്കെ ഞാൻ ദുരിതങ്ങൾ അല്ലെങ്കിൽ ദുരന്തങ്ങൾ നേരിട്ടാലും ആ ഇതൊക്കെ ഞാൻ മറന്നിട്ട് ഞാൻ ചിരിച്ചിട്ട് നിൽക്കുമ്പോൾ എന്നോട് എപ്പോഴും പറയുന്നൊരു കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞാനതുകൊണ്ട് കരയില്ല എന്ന് വിചാരിച്ചിട്ടുള്ളതാണ്.
പിന്നെ നമ്മൾ നമ്മുടെ വിഷമമുണ്ടെന്ന് വെച്ചിട്ട് ഞാൻ മറ്റുള്ളവരുടെ മുന്നിൽ കരഞ്ഞ് കാണിക്കാറില്ല കേട്ടോ. കാരണം നമ്മൾ കരഞ്ഞു കഴിഞ്ഞാൽ അത് പോയി. പക്ഷെ അത്രയും ഞാൻ പിടിച്ചു നിൽക്കും. പിന്നെ ഞാനിതിന് മുൻപൊക്കെ പറഞ്ഞ പോലെ ചിലപ്പോൾ ചില നിമിഷങ്ങൾ നമ്മൾ പൊട്ടിപ്പോവും. എത്ര നമ്മൾ കരുത്താർജിച്ച് നിന്നാലും നമ്മുടെ ചില നിസ്സാരമെന്ന് തോന്നുന്ന ചില സമയങ്ങളിൽ നമ്മൾ പൊട്ടിപ്പോവും അല്ലേ. പിന്നെ നമുക്ക് വേണ്ടപ്പെട്ടവർക്ക് പോകുമ്പോൾ അവരുള്ള സമയത്ത് അവരെ ബോധിപ്പിക്കാനോ അല്ലെങ്കിൽ അവരെ കാണിക്കാനോ എങ്ങനെയാണെങ്കിലും എല്ലാവരും നല്ല സപ്പോർട്ടായിട്ട് നിൽക്കും. അങ്ങനെ ആ നമ്മുടെ ഒരു ഫലം നഷ്ടപ്പെടുമ്പോൾ നമുക്ക് ആരും ഇല്ലാത്തൊരവസ്ഥ തന്നെയാണ് അല്ലേ. ആരും നമ്മളെ ഈ സമയങ്ങളിൽ ആ സമയങ്ങളിലൊക്കെയാണ് നമുക്ക് ഓരോരുത്തരും സപ്പോർട്ട്, നമ്മുടെ പ്രിയപ്പെട്ടവരും അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ടവരെന്ന് പറഞ്ഞ പോലെ നേരിട്ട് വരാനും അല്ലെങ്കിൽ നേരിട്ട് നമ്മളോട് അന്വേഷിച്ചില്ലെങ്കിലും ഒരു ഫോൺ വിളിയിലൂടെ നമ്മൾ. പക്ഷേ എനിക്ക് ഒരുപാട് എൻ്റെ നാട്ടുകാരുണ്ടായിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇവിടെ ഞങ്ങൾ താമസിക്കുന്ന ഈ ചുറ്റുവട്ടങ്ങളിലുള്ളവരുണ്ട്, അതുപോലെ തന്നെ എൻ്റെ കൂട്ടുകാരും കേട്ടോ. എല്ലാവരും എന്നെ വിളിക്കും. വെച്ചാൽ ആദ്യത്തെ കുറച്ച് സമയങ്ങളൊക്കെ അവരെന്നെ വിളിക്കാതിരുന്നു, എങ്ങനെയാണ് സംസാരിക്കുക അല്ലെങ്കിൽ എന്താണെന്ന് വിചാരിച്ചിട്ട് നേരിട്ട് കുറച്ച് പേര് വന്നു. അതുപോലെ പിന്നീട് എന്നോട് വോയിസ് മെസ്സേജ് ഇട്ട് തുടങ്ങി. പിന്നെ പറഞ്ഞു നിന്നോട് സംസാരിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ് കേട്ടോ എന്ന് പറയും. ശരിയാണ്, എല്ലാവർക്കും അത് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കാര്യം തന്നെയായിരുന്നു. അതുകൊണ്ട് ആ ഒരു എന്നെ മനസ്സിലാക്കി അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്നവർക്ക് അതൊരു വിഷമം തന്നെയാണ് അല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ദിവസങ്ങളിങ്ങനെ കടന്നു പോയി. ഇപ്പോഴും ഞാൻ പക്ഷേ അങ്ങനെ ആ ഒരു ചിന്തയിലൂടെ ഞാൻ നടക്കണില്ല. ഇപ്പോഴും ഇവിടെയൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ജോലി സംബന്ധമായിട്ട് പോയേക്കുക എന്നുള്ളൊരു ഇതിൽ ഞാൻ നടക്കുന്നത് കൊണ്ട് ഞാൻ അങ്ങനെ ചിന്തിക്കാത്തത് കൊണ്ട് എനിക്കതൊരു ഫീലിംഗ് ആയിട്ട് തോന്നാറില്ല. പക്ഷെ ചില നിമിഷങ്ങളിൽ ഇപ്പം നമ്മൾ ഒരു വർഷം വരെ നമ്മൾ ചിന്തിക്കും, ആ കഴിഞ്ഞ വർഷം ഈ ദിവസം ഞങ്ങളിങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ പോയി, അങ്ങനെ ഓരോ ദിവസം നമ്മൾ ചിന്തിക്കുക. ആ ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പറയും കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ കൊല്ലം, അല്ലെങ്കിൽ അങ്ങനെ എത്ര ഈ വർഷത്തിൽ അങ്ങനെ ഉണ്ടായി ഇങ്ങനെ ഉണ്ടായി എന്ന് പറയുള്ളൂ അല്ലേ. അപ്പോൾ കുട്ടികളൊക്കെ ജോലി സംബന്ധമായിട്ട് പോയതിന് ശേഷം ഞങ്ങൾ രണ്ടുപേരും ഒറ്റയ്ക്കായിട്ട് ഇരിക്കുന്ന സമയങ്ങളിൽ ഞങ്ങളിതുപോലെ തൃശ്ശൂർക്ക് പോകും, അല്ലെങ്കിൽ അങ്ങനെ പല കാര്യങ്ങൾക്കും നമുക്ക് പോകാനായിട്ടുണ്ടാവും. അപ്പോൾ അന്നൊക്കെ ഞാൻ youtube channel തുടങ്ങിയ സമയമാണ്, ഏട്ടൻ്റെ സപ്പോർട്ടോട് കൂടിയിട്ടാണ് ഞാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ എടുക്കാനും ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യാനും എനിക്ക് അറിഞ്ഞിട്ടല്ല, അറിയുന്ന പോലെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഏറ്റവും ഫസ്റ്റ് ലൈക്ക് ചെയ്തിട്ട് വീഡിയോ കാണുന്നത് ഏട്ടൻ തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ അതിലൊക്കെ ഏട്ടന് ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ വലിയൊരു സന്തോഷവും കാര്യങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ചാനൽ എങ്ങനെയൊക്കെ നമുക്ക് വീഡിയോ ഇടാൻ പറ്റണില്ല, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് ഞാൻ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യുന്നത്, എന്നാലും ഞാൻ ചാനൽ നിർത്താണ്ട് പോകുന്നത് ഈ കാര്യങ്ങളെ കൊണ്ടാണ് കേട്ടോ. പിന്നെ എല്ലാവരുടെയും സർട്ടിഫിക്കറ്റും അല്ലെങ്കിൽ എല്ലാവരും നമ്മളെന്നെ സപ്പോർട്ട് ചെയ്തിട്ടും ജീവിക്കണം എന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പം സപ്പോർട്ട് ചെയ്യുന്നവർ അല്ലെങ്കിൽ നമ്മളെ മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കട്ടെ, അല്ലാത്തവർ പറയും പോലെ എങ്ങനെയെങ്കിലും ചിലപ്പോൾ ചാനലുണ്ട് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മുടെ മുന്നിൽ വെച്ചിട്ട് നന്നായിട്ട് പറയും, ചിലപ്പോൾ അപ്പുറത്ത് മാറി നിന്ന് പറയണ്ടാവും. അത് ഏതിനും നല്ല വശങ്ങളും ചീത്ത വശങ്ങളും ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് വിഷമമില്ല. കഴിയുന്നതും ആരെയും ദ്രോഹിക്കാതിരിക്കുക, സഹായം ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ആരെയും ദ്രോഹിക്കാതിരിക്കുക. ഞാൻ അത്രേ ചെയ്യാറുള്ളൂ കേട്ടോ.
പിന്നെ ഇപ്പോൾ നമുക്ക് സാമ്പത്തികമായിട്ട് എല്ലാവർക്കും അല്ലെങ്കിൽ കൊടുത്തിട്ട് നമുക്ക് കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. കാരണം ഇന്നത്തെ കാലത്ത് നമുക്കും ജീവിക്കണ്ടേ. ഈ മേട്ടൻ്റെയും വിവാഹം എന്ന് പറയണത് ഒരു വെള്ളിയാഴ്ചയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ ഒരു വെള്ളിയാഴ്ച തന്നെയാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ വീട്ടിലേക്ക് ആദ്യമായിട്ട് താമസം തുടങ്ങിയത് ഒരു വെള്ളിയാഴ്ചയാണ് കേട്ടോ. ഏട്ടൻ ഈ വീട്ടിൽ നിന്ന് അവസാനമായിട്ട് ഇറങ്ങിപ്പോയതും ഒരു വെള്ളിയാഴ്ച തന്നെയാണ്. അപ്പം നിമിത്തങ്ങളായിരിക്കാം. ഞങ്ങൾ ഈ വീട് വെക്കുന്ന സമയത്ത് നമ്മൾ സ്ഥലം വാങ്ങിക്കുമ്പോൾ അങ്ങനെ ഏട്ടൻ അങ്ങനെ ജാതകം അല്ലെങ്കിൽ നോക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോട് അങ്ങനെയൊന്നും പറയാറില്ല. പക്ഷേ എന്തോ സ്ഥലം വാങ്ങിക്കുമ്പോൾ ഞങ്ങൾ നോക്കിയപ്പോൾ പറഞ്ഞു അങ്ങനെ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ വീട് പണി കഴിയുന്നു. അപ്പോൾ അന്ന് ഏട്ടൻ പറഞ്ഞു എൻ്റെ കയ്യിൽ 5 പൈസ ഇല്ല എന്ന് പറഞ്ഞപ്പോൾ ഈ ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ എന്തായാലും നിങ്ങളുടെ വീട് പണി കഴിഞ്ഞിട്ട് ആ വീടിനെ നോക്കിയിട്ട് ചോദിക്കും നിങ്ങളിത് ഞാൻ തന്നെയാണ് ഉണ്ടാക്കിയെന്ന്. അങ്ങനെ നിങ്ങൾക്ക് നടക്കും കാര്യങ്ങൾ. അതുപോലെ തന്നെ വീട് പണിത് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് കെട്ട് നിറച്ച് മലയ്ക്ക് പോകണമെന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ ഞങ്ങൾ ചെയ്തു കേട്ടോ. അപ്പോൾ അല്ല ഓരോ കാര്യങ്ങളും നമുക്ക് ഓരോ പോയിന്റുകളും ഓരോ ദിവസങ്ങളും നമ്മൾ നമ്മുടെ ഓർമ്മയിലുണ്ടാവും അല്ലേ. നമ്മളതിങ്ങനെ ഇന്ന ദിവസം അപ്പം എന്നെ ഏട്ടൻ എപ്പോഴും കളിയാക്കും. ഞാൻ പറയും ഇങ്ങനെ ഇന്ന ദിവസം ഇത്രാം തീയതിയാണ് നമ്മൾ കണ്ടത്, അല്ലെങ്കിൽ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ നമ്മളിങ്ങനെ പോയിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇന്ന ഇതുണ്ടായി. അപ്പം എന്നെ എപ്പോഴും കളിയാക്കും, ആര് ജനിച്ചു ആര് മരിച്ചു അല്ലെങ്കിൽ ഇത് നാളെ എന്താന്നുള്ളത് നിന്നോട് ചോദിച്ചാൽ മതി, നീ അത് കൃത്യമായിട്ട് പറയുമെന്ന് പറയും. പക്ഷെ ഇപ്പം അങ്ങനെ ഇല്ല കേട്ടോ. മെമ്മറി പവറൊക്കെ നമുക്ക് കുറഞ്ഞു. നമ്മൾ പ്രായമായി, പ്രായത്തിൻ്റെ മാത്രമല്ല നമ്മളെ ജീവിതത്തിലെ ഓരോ അടികൾ കിട്ടി കിട്ടി കിട്ടിയിട്ടേ അപ്പോൾ അതിൽ നിന്ന് നമുക്കെല്ലാം നമുക്കിങ്ങനെ പോവുകയാണ്. അപ്പോൾ ഈ 13-ാം തീയതി എന്ന് പറയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച ഈ ഒരു ഇത് നമുക്ക് എത്രയായാലും അത് മറക്കാൻ പറ്റില്ല. നമ്മൾ നാൾ പ്രകാരമാണ് നമ്മൾ ചടങ്ങുകൾ ചെയ്യുക. നമ്മുടെ ഹിന്ദു ആചാരപ്രകാരം നമുക്ക് നാളിലാണല്ലോ. അപ്പോൾ അത് 2 ദിവസം മുന്നേ ആയിരുന്നു. October 11 നമ്മൾ ചെറുതുരുത്തി പോയിട്ടാണ് കർമ്മങ്ങളൊക്കെ ചെയ്തു. 10-ാം തീയതി നമ്മൾ ഒരിക്കലൊക്കെ എടുത്തു. 11-ാം തീയതി നമ്മൾ പോയിട്ട് ചെറുതുരുത്തി പോയിട്ട് ചടങ്ങുകൾ ചെയ്തു. ദീപുവിന് വരാനായിട്ട് കഴിഞ്ഞില്ല. അപ്പം ഞാനും അബിയും കൂടിയിട്ടാണ് പോയത് കേട്ടോ. അങ്ങനെ നമുക്ക് മറക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ഒരു ദുരന്തം ഇങ്ങനെയാണെന്നുള്ളത് നമുക്ക് എത്രയായാലും നമുക്കത് ഓർമ്മയാവും. പക്ഷേ ഞാൻ പറയുമ്പോൾ അത് കേൾക്കുന്നവർക്കും ചിലപ്പോൾ അത് എന്താ ഇപ്പം ഇത്ര പറയാനുണ്ടായിരിക്കും. പക്ഷെ അങ്ങനെയല്ല, നമുക്കതൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദുരന്തം അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച ആ ദുരന്തം നമ്മുടെ ഓർമ്മകളിൽ എപ്പോഴും ഉണ്ടാവുമല്ലോ അല്ലേ. അപ്പം ഇന്ന് ഞാൻ വീഡിയോ ഇങ്ങനെ പങ്കുവെക്കണം എന്ന് ചിന്തിച്ചതല്ല, പക്ഷേ ഈ ഒരു ദിവസം ഓർമ്മയിലുള്ളത് കൊണ്ട് ഞാനൊന്നിങ്ങനെ വീഡിയോ ഇട്ടെന്ന് മാത്രം കേട്ടോ. ഇനി അടുത്തൊരു വീഡിയോ ഇട്ട് വരാം.